മഹാകവി പി സ്മാരക സമിതി ഏർപ്പെടുത്തിയ 2025-ലെ പി സാഹിത്യ പുരസ്കാരം സി രേഷ്മയുടെ ബോർഡർ ലൈൻ എന്ന കവിതാ സമാഹാരത്തിന് നൽകും. 20,000 രൂപയും വിവേക് ബോവിക്കാനം രൂപകൽപ്പന ചെയ്ത കവിയുടെ ചിത്രം ആലേഖനം ചെയ്ത ഫലകവുമാണ് പുരസ്കാരമായി നൽകുക. പി സ്മാരക സമിതി നൽകുന്ന നാലാമത് പുരസ്കാരമാണിത്. 40 വയസ്സിന് താഴെയുള്ള കവികളുടെ കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ ആദ്യ പതിപ്പായി പ്രസിദ്ധീകരിച്ച കൃതികളാണ് ഇത്തവണ അവാർഡിനായി പരിഗണിച്ചത്. കെ വി മണികണ്ഠദാസ്, പത്മനാഭൻ ബ്ലാത്തൂർ, ഡോക്ടർ പി കൃഷ്ണദാസ് എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാരം നിർണയിച്ചത്.
തിരുവനന്തപുരത്താണ് അദ്ദേഹം താമസിക്കുന്നത്. പക്ഷേ മഹാകവി പിയെ കുറിച്ച് ധാരാളമായിട്ട് എഴുതുകയും പിയുടെ ജീവിതത്തെക്കുറിച്ച് പല സംഭാഷണങ്ങളിൽ പല സന്ദർഭങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് മാങ്ങാട് രത്നാകരൻ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ പ്രധാനമാണ് ഈ വർഷത്തെ ഈ പുരസ്കാര ചടങ്ങിൽ എന്ന് നമ്മൾ വിചാരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മാങ്ങാട് രത്നാകരൻ അതിൽ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊന്ന് ഈ പരിപാടിയുടെ ഭാഗമായിട്ടുള്ളത്, കഴിഞ്ഞ വർഷം ഈ 2024-ല് പിന്നെ ഗ്രന്ഥശാല സംഘം നടത്തിയിട്ടുള്ള സംസ്ഥാനതല നാടക, 2024-അല്ല, 25-ൽ തന്നെ ഗ്രന്ഥശാല സംഘം നടത്തിയിട്ടുള്ള സംസ്ഥാനതല അമേച്വർ നാടക മത്സരത്തിൽ രണ്ടാം സ്ഥാനം ലഭിച്ചത് മഹാകവി പി വായനശാല, നമ്മുടെ വായനശാലയുടെ നാടക സംഘത്തിനാണ്.
പുരസ്കാര വിതരണം കവിയുടെ 48-ാമത് ചരമവാർഷികത്തിന്റെ ഭാഗമായി മെയ് 25-ന് വൈകിട്ട് 4 മണിക്ക് പി സ്മാരക മന്ദിരത്തിൽ എഴുത്തുകാരൻ മാങ്ങാട് രത്നാകരൻ നിർവഹിക്കും. തുടർന്ന് അദ്ദേഹം പി സ്മാരക പ്രഭാഷണം നടത്തും. ഡോക്ടർ പി കൃഷ്ണദാസ് അവാർഡ് ലഭിച്ച കൃതി പരിചയപ്പെടുത്തും. ലൈബ്രറി കൗൺസിൽ സംസ്ഥാനതല നാടക മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ മഹാകവി പി വായനശാല ഗ്രന്ഥാലയത്തിന്റെ നാടക പ്രവർത്തകർക്ക് ഉപഹാരങ്ങൾ നൽകും. നാടകകൃത്ത് രാജ്മോഹൻ നീലേശ്വരം അനുമോദന ഭാഷണം നടത്തും. കുഞ്ഞിക്കണ്ണൻ കക്കാണത്ത് നാടക പ്രവർത്തകർക്ക് ഉപഹാരങ്ങൾ നൽകും. മഹാകവി പിയുടെ മക്കളായ രവീന്ദ്രൻ മാസ്റ്റർ, ലീല ടീച്ചർ, രാധമ്മ എന്നിവരെ ആദരിക്കും. പി മുരളീധരൻ അധ്യക്ഷനാകും. പുരസ്കാര ജേതാവ് സി രേഷ്മ, നാടക പ്രവർത്തകൻ ഗോവിന്ദരാജ് എന്നിവർ സംസാരിക്കും. ഡോക്ടർ കെ വി സജീവൻ സ്വാഗതവും സി പി ശുഭ നന്ദിയും പറയും. വാർത്താ സമ്മേളനത്തിൽ doctor K V Sajeevan, P Muraleedharan, Kunhikannan Kakkanath, Pappan Kuttamath, C P Shubha, K Prasenan, M Kannan Nair എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.